അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്ന് ഞാൻ എൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ എൻ്റെ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം ഇന്ന് ഞാൻ എൻ്റെ വീട്ടിലായിരിക്കും. എൻ്റെ വീട്ടിലെ വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ എന്ന് സ്ഥിരമായിട്ട് നമ്മുടെ അരീക്കോടുള്ള വീടും പരിസരങ്ങളൊക്കെയാണല്ലോ, അവിടുത്തെ ജോലികളും കാര്യങ്ങളൊക്കെ അല്ലേ നിങ്ങൾ കാണാറ്. അപ്പോൾ ഇന്നും നമുക്കൊരു ഒരു വെറൈറ്റി ആവട്ടെ അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് രാവിലെ തന്നെ ഞാൻ വീഡിയോ സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എഴുന്നേൽക്കുമ്പോൾ ഏകദേശം ഒരു പത്ത് പത്തരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. കാരണം എന്താ, നമുക്ക് സമാധാനത്തോടെ ഉറങ്ങാൻ ഒരു ടെൻഷനില്ലാത്തൊരു ഉറക്കമാണ് അല്ലേ. രാവിലെ എന്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം ചിന്തിക്കണ്ട, അതുപോലെ തന്നെ അലാറം വെക്കണ്ട, നീ ഇതുമൂലം മദ്രസയിലേക്ക് പറഞ്ഞേക്കണ അതിനൊക്കെ വേണ്ടിയിട്ട് അലാറൊക്കെ വെച്ച് അങ്ങനെയുള്ള ഉറക്കമായിരിക്കും അരീക്കോടുന്ന്. അപ്പോൾ ഇതതൊന്നും വേണ്ട, സന്തോഷത്തോട് സമാധാനത്തോടുള്ള ഉറക്കമൊക്കെ കഴിഞ്ഞ് ഞാൻ പത്തരയാണ് എഴുന്നേറ്റപ്പോൾ എഴുന്നേറ്റ് നോക്കിയപ്പോൾ എൻ്റെ അടുത്ത് കിടന്നവരാരുമില്ല കേട്ടോ. എല്ലാവരും എഴുന്നേറ്റ് പോയിട്ടുണ്ട്, ഇതും വരെ എഴുന്നേറ്റ് പോയിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ ഒന്ന് ബാത്റൂമിലൊക്കെ പോയി ഫ്രഷായി പല്ലൊക്കെ തേച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്തായാലും അവിടെ വീടിൻ്റെ ഉള്ളിലേക്കൊക്കെ ഒന്ന് കിടക്കാം. അപ്പോൾ ഞാൻ ഇന്ന് വെയിറ്റ് ഒന്നും നോക്കിയിട്ടില്ല കേട്ടോ. മുകളിലുണ്ട് അനിയൻ്റെ, അവരൊക്കെ വെയിറ്റ് നോക്കുന്നൊരു മെഷീനുണ്ട് മുകളിൽ. പക്ഷേ ഞാൻ കരുതി ഓരോ വെയിറ്റ് മെഷീനിലും മാറി മാറി നോക്കുമ്പോൾ നല്ല ഡിഫറൻസ് തോന്നാറുണ്ട് എനിക്ക്. ചിലപ്പോൾ ഞാൻ അരീക്കോട് നിന്ന് വന്നിട്ട് ഇവിടുന്ന് വെയിറ്റ് മെഷീനിൽ കയറി നോക്കുമ്പോൾ വെയിറ്റിൽ അധികം കൂടുതലാണ് കാണിക്കാറുള്ളത്. അതുകൊണ്ട് എനിക്ക് ആ ഒരു വെയിറ്റ് നോക്കാനുള്ള ഒരു ധൈര്യമല്ല കേട്ടോ. ഞാൻ കരുതി നാളെ എന്തായാലും ഇന്ന് ഇന്ന് അല്ലെങ്കിൽ നാളെ രാവിലെ നാളെ പോവും. അപ്പോൾ അത് അവിടുന്ന് അരീക്കോടെത്തിയിട്ട് തന്നെ നോക്കാം എന്ന് കരുതിയിട്ട് ഇന്ന് ഞാനതൊന്നും നോക്കിയിട്ടില്ല. നേരെ ദാ ആളിലെത്തി എത്തിയപ്പോൾ ഇതും ഇരുന്ന് ഫിലിം കാണാം കേട്ടോ. അപ്പം അവിടെ ആരുമില്ല. പിന്നെ നീലുവൊക്കെ രാവിലെ എഴുന്നേറ്റ് വന്ന് ഒരു പത്ത് മണിക്കുള്ള ഉറക്കമുണ്ടല്ലോ, അതിന് വേണ്ടിയിട്ട് മുകളിലേക്ക് തന്നെ പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ അവിടുന്ന് നേരെ നമ്മുടെ സിറ്റൗട്ടിലേക്ക് എത്തി. ഇപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ഇഷ്ടങ്ങളുണ്ട് കേട്ടോ എനിക്ക്. ഞാൻ അരീക്കോട് നിന്നായാലും കുറച്ച് നേരമൊക്കെ സിറ്റൗട്ടിൽ ഇങ്ങനെ പോയിരിക്കും. പക്ഷേ അവിടുന്ന് എന്താ വെച്ചാൽ നമുക്ക് ഇത്ര റിലാക്സിലിരിക്കാൻ പറ്റില്ല. കുറച്ച് എന്തായാലും നമുക്ക് ആ ഒരു ജോലിയും പണികളെ തിരക്കൊക്കെ മനസ്സ് മനസ്സിലുള്ളതുകൊണ്ട് തന്നെ കുറച്ച് നേരം മാക്സിമം ഒരു അഞ്ച് മിനിറ്റൊക്കെ ഇങ്ങനെ അവിടെ വായും പൊളിച്ച് നിന്ന് നേരെ അടുക്കളയിലേക്ക് പോകും. ഇപ്പോൾ ഇവിടെ ആകുമ്പോൾ നമുക്ക് ആ ഒരു ടെൻഷനൊന്നുമില്ല. അത്രയും റിലാക്സിൽ ഞാൻ കുറച്ച് കുറേ നേരം ഒരു അരമണിക്കൂറുള്ള തന്നെ തന്നെ ഈ ഒരു ഇരുത്തം ഞാനിവിടെ ഇങ്ങനെ ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും ഉമ്മ അങ്ങനെ വിളിക്കുന്നുണ്ടായിരുന്നു, നിനക്ക് എന്താണ് ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടത്, മുട്ട പുഴുങ്ങണോ, എത്ര എണ്ണമാണ് പുഴുങ്ങേണ്ടത് എന്നൊക്കെ ചോദിച്ച്. ആ അപ്പോൾ ഞാൻ അവിടുന്ന് ആ ഇരുത്തൊക്കെ മതിയാക്കി അടുക്കളയിലെത്തിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ കിച്ചണിലൊക്കെ എത്തിയപ്പോഴേക്കും ഉമ്മ അതാ അവിടെ എല്ലാവർക്കും ഉള്ള മുട്ട എടുത്തിട്ടുണ്ട്. എനിക്ക് രണ്ടെണ്ണം പിന്നെ എല്ലാവർക്കും ഓരോന്നൊക്കെ വെച്ച് പുഴുങ്ങുന്നുണ്ട്. പിന്നെ നീലുട്ടന് കാടമുട്ടയാണ് കേട്ടോ പുഴുങ്ങാറ്. അപ്പോൾ അതൊക്കെ വെച്ച് കുക്കറിലാണ് ഉമ്മ പുഴുങ്ങാറ്. എനിക്കെന്താ ആ ഒരു കുക്കറിൽ മുട്ട പുഴുങ്ങുന്ന ആ ഒരു സംഭവം എനിക്ക് അത്ര ഒരു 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 റെഡി ആവില്ല കേട്ടോ. അതുകൊണ്ട് ഞാനങ്ങനെ നേരെ പാത്രത്തിൽ വെച്ച് പുഴുങ്ങിയെടുക്കാറാണ് ചെയ്യ ചെയ്യാറുള്ളത്. അപ്പോൾ ഏതായാലും കിച്ചണിലെത്തിയതല്ലേ, അപ്പോൾ ഞാൻ കിച്ചണിൽ നിന്നുള്ള കാഴ്ചകളും കൂടി നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് കരുതി. അപ്പോൾ കിച്ചണിൽ നിന്ന് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അതാ ഞങ്ങളുടെ ഒരു നാരങ്ങ മരമുണ്ട്, അതാണ്. അപ്പോൾ അതിലൊരുപാട് നാരങ്ങ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ തീർന്ന് അപ്പോൾ ഒറ്റ എണ്ണം പോലും ഇല്ല, നിറച്ചുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ഒരുപാട് പറഞ്ഞാൽ ഒരുപാട് നാരങ്ങ ഉണ്ടായിരുന്നു. ഒരു ദിവസം തന്നെ ഒരുപാട് നിലത്ത് കൊഴിഞ്ഞ് കിടക്കുന്നുണ്ടാവും, പഴുത്തതും പച്ച ഒരുപാട് മരത്തുമ്മലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ചിലപ്പോൾ അടുത്ത വർഷം ഉണ്ടാവുമായിരിക്കും. അങ്ങനെ ഇതാ ഞാൻ അടുക്കളയിൽ കുറച്ച് നേരം ഇങ്ങനെ തള്ളിമറിച്ച് ഇങ്ങനെ നടന്നു. അപ്പോൾ വേഗം കുറച്ച് വെള്ളം കുടിക്കണം. അപ്പം കോപ്പയിൽ ഉമ്മ വേറെന്തോ ചായ എന്തോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ ആ ഒരു കോപ്പയിൽ ചായ കുടിച്ചാലേ അല്ല വെള്ളം കുടിച്ചാലേ ഒരു സമാധാനം കിട്ടുള്ളൂ, ഒരു അളവ് കിട്ടുള്ളൂ. ഞാൻ ആ ഒരു കണക്കിനനുസരിച്ച് രാവിലെ ആ ഒരു വെള്ളം കുടിക്കുന്നതാണ് ശരിക്കും. അപ്പോൾ അത് കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാൻ നമുക്ക് ഉച്ചയ്ക്ക് ശേഷമൊക്കെ പിന്നെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം കുടിച്ചാൽ മതി. ഇപ്പോൾ ഇതിലൊരു ഒരു ലിറ്ററോളം കൊള്ളുമല്ലോ. അപ്പോൾ അത് കുടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ഞാൻ ഇത്ര കുടിച്ചിട്ടുണ്ടെന്നൊരു കണക്ക് കിട്ടും. അതുകൊണ്ട് ആ കോപ്പ എവിടെയെന്ന് ചോദിച്ച് ഞാൻ പറയും ഉമ്മാൻ്റെ പിന്നാലെ നടന്നു. അപ്പോൾ അതിൽ കുറച്ച് ചായയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒഴിച്ച് എനിക്ക് കഴുകി തന്നു. അങ്ങനെ ദാ ഞാനൊരു കോപ്പ വെള്ളവുമായിട്ട് ടി വി കാണാൻ വേണ്ടിയിട്ട് എത്തിയിട്ടുണ്ട്. ഇത് കുടിച്ച് കുടിച്ച് നമുക്ക് ടി വി കാണാം. അപ്പോൾ അങ്ങനെ ഞാൻ ഇതുമ്മൻ്റെ അടുത്ത് നിന്ന് റിമോട്ടൊക്കെ വാങ്ങി, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഒന്ന് ഫിലിം ഇടുക, അല്ലെങ്കിൽ വല്ല സീരീസ് ഇടുക എന്നൊക്കെ പറഞ്ഞ് അവളിങ്ങനെ പിത്തനാക്കുന്നുണ്ട് കേട്ടോ. ഈ ഫുഡ് കഴിക്കുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചായ കുടിക്കുമ്പോഴൊക്കെ എനിക്ക് ടി വി കണ്ട് അല്ലെങ്കിൽ വല്ല സിനിമയൊക്കെ കണ്ട് ഇങ്ങനെ ഭയങ്കര എന്താ പറയുക, അങ്ങനെ കുടിക്കണത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങൾ അരീക്കോട് ടി വി ഇല്ല. കാരണം അവിടെ ഉമ്മ എൻ്റെ അവിടെ ഹസ്ബൻഡിൻ്റെ ഉമ്മാക്ക് ഇങ്ങനെ സുഖമില്ലാത്ത ടൈമിൽ അങ്ങനെ വിറ്റതായിരുന്നു, കൊടുത്തതായിരുന്നു. അപ്പോൾ പിന്നെ വാങ്ങാമെന്നൊക്കെ പറഞ്ഞിട്ട് അത് ഇപ്പോൾ ഉമ്മ മരിച്ചിട്ട് പത്ത് വർഷമൊക്കെ ആയിട്ടോ അവിടുത്തെ ഉമ്മ. അത് കഴിഞ്ഞ് പിന്നെ ഇതും മോളൂന് പത്താം ക്ലാസ്സിലുള്ള ആ ടൈമായി. അപ്പോൾ അവൾക്ക് പഠിക്കാനുണ്ട്, ട്യൂഷനുണ്ട്, മറ്റുണ്ട് മറിച്ചുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ടി വി വാങ്ങിയില്ല. അത് കഴിഞ്ഞ് അവൾ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞപ്പോഴേക്കും നീനൂട്ടി പത്താം ക്ലാസ്സിലെത്തി. പിന്നെ അവളുടേത് കഴിയട്ടെ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ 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 ടി വി വാങ്ങാതെ അങ്ങനെ പോയി. ഇപ്പോൾ പിന്നെ ടി വിൻ്റെ ആവശ്യം തോന്നാറില്ല. ഇപ്പോൾ ഫോൺ തന്നെയാണ് ഞാൻ ഉപയോഗിക്കാറുള്ളത്. ഫോണിൽ എല്ലാ സംഗതികളും കിട്ടുമല്ലോ. പിന്നെ എൻ്റെ ഫോണിൽ ഇപ്പോൾ ഹോട്ട്സ്റ്റാറും സംഗതികളൊക്കെ എൻ്റെ അനിയനെ സെറ്റാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ വൈഫൈയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളത് വെച്ചിട്ടുണ്ട് അഡ്ജസ്റ്റ് ചെയ്യും അഡ്ജസ്റ്റ് ചെയ്യും. അപ്പോൾ ഞാൻ പിന്നെ അങ്ങനെ ടി വിൻ്റെ കാര്യം പറഞ്ഞ് എൻ്റെ ഹസ്ബൻഡിനെ പിത്തനാക്കാറില്ല കേട്ടോ, ഇടങ്ങേറാക്കാറില്ല. അപ്പോൾ അതൊക്കെ മതി വിചാരിച്ചു. പക്ഷേ ഇവിടെ വരുമ്പോൾ കാര്യമായിട്ട് ഇവിടെ ഇവിടെ ടി വിയാണ് എല്ലാവരും വന്നാൽ കാണുക. കാരണം അതവിടെ കണ്ട് ഇട്ടുകൊണ്ട് ഇങ്ങനെ ഫുഡ് കഴിക്കുക, ചായ കുടിക്കുക, അതൊക്കെ ഒരു രസമാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വരുമ്പോൾ അധികം ഞങ്ങൾ ഫോൺ ഇങ്ങനെ യൂസ് ചെയ്യാറില്ല ആരും, മക്കളൊന്നും. അരീക്കോടാകുമ്പോൾ എപ്പോഴും എല്ലാവരുടെ കയ്യിലും ഫോണുണ്ടാവും. അങ്ങനെ വെറുതെ ഇരിക്കുമ്പോഴൊക്കെ നമ്മൾ ഫോണിൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കണ്ടിരിക്കുമല്ലോ. അപ്പോൾ ഇവിടെ ടി വി ഉള്ളതുകൊണ്ട് അങ്ങനെയുള്ള ഫോൺ അധികം ഉപയോഗിക്കാറില്ല മക്കളൊന്നും. അങ്ങനെ നമ്മളൊരു പന്ത്രണ്ട് പന്ത്രണ്ടരയൊക്കെ ആയപ്പോഴാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് കേട്ടോ. ആ വെള്ളം, ആ കോപ്പയിലുള്ള വെള്ളമില്ലേ, അതൊക്കെ ഞാൻ ഇരുന്ന് കുടിച്ച് തീർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ സമയം ഏകദേശം നിങ്ങൾക്കറിയാലോ, ഞാൻ പത്തര പത്തേ മുക്കാലാണ് എഴുന്നേറ്റത്. പിന്നെ കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെണ്ടി നടന്ന് ഒരു പന്ത്രണ്ട് പതിനൊന്ന് മണി പതിനൊന്നരക്കൊക്കെയാണ് നമ്മൾ ആ ഒരു വെള്ളം കുടിച്ച് കുടിക്കാൻ തുടങ്ങിയത് തന്നെ. പിന്നെ ഒരു പന്ത്രണ്ടരയൊക്കെ ആയപ്പോഴാണ് അതാ മുട്ട പുഴുങ്ങിയതും അതിലേക്ക് രണ്ട് ചിക്കൻ പീസും അത് തന്നിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ പിന്നെ ഇനി ഉച്ചക്കത്തെ ഫുഡ് കഴിക്കാറുണ്ടാവില്ല, ഇനി വൈകുന്നേരം എന്തെങ്കിലുമൊക്കെ കഴിക്കുള്ളൂ. അപ്പോൾ അതാണിപ്പോൾ നമ്മൾ കഴിച്ചുകൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ എൻ്റെ ഒപ്പം ഉപ്പയുണ്ട് കേട്ടോ ഫുഡ് കഴിക്കാനായിട്ട്. കാരണം ഉപ്പ അതേപോലെ തന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാറില്ല. രാവിലെ മുതൽ ഇങ്ങനെ ഒരു ഉച്ച വരെ ഒരു പന്ത്രണ്ട് മണി വരെ കട്ടൻ ചായ ആയിട്ടും അല്ലെങ്കിൽ ഒരു പാൽ ചായ ആയിട്ടും ഒക്കെ ഇങ്ങനെ കുടിച്ച് ഇങ്ങനെ നടക്കും. ആ നേരം ഫുഡൊന്നും കഴിക്കില്ല കേട്ടോ. കഴിച്ച് ഫുഡ് കഴിക്കുന്നത് ഒരു ഏകദേശം ഒരു പന്ത്രണ്ടര ഒരു മണി ആ ടൈമിലാണ് ഇപ്പോൾ ഫുഡ് കഴിക്കുക. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ആണെങ്കിൽ അത് കഴിക്കും, അല്ലെങ്കിൽ ഉച്ചക്കത്തേത് കഴിക്കും. അങ്ങനെ രാവിലത്തെ ഫുഡ് ഇപ്പോൾ സ്കിപ്പ് ചെയ്യലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് ആ ഒരു പന്ത്രണ്ടരക്കാണ് ചോറ് കഴിച്ചത്. അപ്പോൾ ഉപ്പ ചോറ് കഴിച്ചു, ഞാൻ മുട്ട കഴിച്ചു. അപ്പോൾ ഞങ്ങൾ ആ ചോറിൻ്റെ മണമൊക്കെ കേട്ടപ്പോൾ ഉമ്മ അതാ ഒരു എന്താ പറയുക തക്കാളി ബിരിയാണി, ചിക്കനും വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ള ഒരു ബിരിയാണി പോലെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. മക്കൾക്ക് എന്തായാലും ബിരിയാണിയോ നെയ്ച്ചോറോ വേണം. അപ്പോൾ കറിയും എല്ലാം കൂടെ ഉണ്ടാക്കണ്ടല്ലോ എന്ന് കരുതി ഒരു ബിരിയാണി പോലെ നല്ല മണം വരുന്നുണ്ടായിരുന്നു കേട്ടോ. ആ നല്ല നെയ്യും ബിരിയാണീൻ്റെ മസാലേൻ്റെ മണമൊക്കെ നല്ല എന്താ പറയുക നല്ല ടേസ്റ്റ് ഉണ്ട് തോന്നുന്നു ആ മണം കേട്ടിട്ട് തന്നെ. അപ്പം അവ നീനുട്ടിയും ഇതുമൊക്കെ ഞങ്ങളെ കൂടെ തന്നെ ആ സമയം കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതാ ഇതാണ് കഴിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കുന്നത് ഉച്ചക്കാണ്, ഒരു പന്ത്രണ്ട് പന്ത്രണ്ടര ഒരു മണി ആ ഒരു ഗ്യാപ്പിലാണ്, ആ സമയത്താണ് ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നത്. രണ്ട് മുട്ടയും ചിക്കനും. അപ്പോൾ ഇത് കഴിച്ചിട്ട് ഞങ്ങൾക്കൊന്ന് ജസ്റ്റ് പുറത്ത് പോകേണ്ട പോവേണ്ട ആവശ്യമുണ്ടായിരുന്നു, ഒരു ചെറിയ കാര്യ കാര്യങ്ങൾക്കൊക്കെ വേണ്ടി. അപ്പോൾ ഞാനങ്ങനെ വലിയതായിട്ട് വീഡിയോസൊന്നും അതിൽ എടുത്തിട്ടില്ല. അപ്പോൾ പുറത്ത് പോയിട്ട് ഒരു ജ്വല്ലറിയിലൊക്കെ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് പോയ സമയത്ത് എനിക്ക് നല്ലൊരു അടിപൊളി ചായ ഇതാ ഇവിടുന്ന് കിട്ടി കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ഒരു ചെറിയൊരു കോപ്പിലാണ്, ചെറിയൊരു ഗ്ലാസ്സായിരുന്നു. അപ്പോൾ പക്ഷേ നല്ല മധുരം ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്കിപ്പോൾ മധുരം കുറച്ച് തരാനൊന്നും പറയാൻ പറ്റില്ലല്ലോ. പക്ഷേ ഞാനത് അവിടുന്ന് ആ ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവരും കൂടി ഉള്ളതുകൊണ്ട് എനിക്ക് ആ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതാണ് പിന്നെ ഞാൻ കുടിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു സമയം ഏകദേശം ഒരു മൂന്ന് മണി ആവാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അവിടുന്ന് വന്ന ഉടനെ ഉമ്മ പറഞ്ഞു ആ പാല് കൊണ്ടുവന്നിട്ടുണ്ട്, നീ വേണമെങ്കിൽ ചായ ഉണ്ടാക്കിക്കോന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചായ ഉണ്ടാക്കാൻ നിന്നു. ഉണ്ടാക്കാൻ നിന്നപ്പോൾ എല്ലാവർക്കും വേണമെന്ന് പറഞ്ഞ് അപ്പോൾ എല്ലാവർക്കും അടക്കി ഞാൻ ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെ ചായ ഉണ്ടാക്കിയത് അവിടെ എത്തിയിട്ടുണ്ട്. എത്തിയിട്ട് ഞാൻ എല്ലാവർക്കും ഉള്ളത് ഓരോ ഗ്ലാസ്സിലേക്ക് ഇങ്ങനെ പാരുകയാണ് കേട്ടോ. അപ്പോൾ ഉമ്മാക്കും മധുരം പറ്റില്ല, എനിക്കും മധുരം പറ്റില്ല. അപ്പോൾ അത് രണ്ടും ആദ്യം തന്നെ പാർന്ന് ഞാനവിടെ മാറ്റി വെക്കുന്നുണ്ട്. മധുരമില്ലാത്തത് രണ്ടും ജസ്റ്റ് ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഉള്ളത് നീനുട്ടിക്കും നാനക്കും എന്താ പറയുക ഇതുമൂനാണ്. ഞങ്ങൾക്കാണ് ചായ ഉണ്ടാക്കുന്നത്. ഇതുമ്മ പിന്നെ എന്താ വെച്ചാൽ ചായ എല്ലാവരും കുടിക്കണ കാണുമ്പം എനിക്കും വേണമെന്ന് പറയും. പക്ഷേ എന്താ വെച്ചാൽ അവൾ മുഴുവനാക്കില്ല, കുറച്ചേ കുടിക്കുള്ളൂ. പക്ഷേ ഉണ്ടാക്കി കൊടുത്തിട്ടില്ലെങ്കിൽ ഭയങ്കര കച്ചറയാണ്. അപ്പോൾ അതുകൊണ്ട് അവൾക്ക് കുറച്ച് ഒരു അര ഗ്ലാസ് എടുത്തിട്ടുണ്ട്. മറ്റേ ഞങ്ങൾക്കൊക്കെ ഓരോ കോപ്പിലും ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഞാൻ എൻ്റെ ഉമ്മാൻ്റേതാണ് ആ നീക്കി വെക്കുന്നത് കേട്ടോ, മധുരമില്ലാത്തത്. ഇനി ഇതിപ്പോൾ അടുത്തത് ഞാൻ മധുരം ഇടുന്നത് നാനക്കുള്ളതാണ്. അവൾക്ക് നല്ല മധുരം വേണം. അപ്പോൾ അവൾക്കൊരു നല്ല രണ്ട് മൂന്ന് സ്പൂണൊക്കെ ഇട്ടിട്ട് അവിടെ നല്ല ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ നീനുട്ടിക്കും അധികം മധുരം വേണ്ട, കുറച്ച് മതി. അവൾക്കൊരു ഇത്തിരി മതി. അതുകൊണ്ട് ഒരു അര ടീസ്പൂൺ അര സ്പൂണാണ് നീനുട്ടിക്ക് ഇതാണ്ടോ ഇത്തിരി ഇട്ടിട്ട് അവൾക്ക് ഇളക്കി കൊടുക്കുന്നുണ്ട്. അത് നീനുവിൻ്റെ ചായയാണ്. പിന്നെ ഇതുമൂലം എന്താ വെച്ചാൽ ആ നല്ല മധുരം വേണം, പായസത്തിന് മധുരം വേണം ചായയിൽ. അപ്പോൾ അവൾക്ക് ഒരു ഗ്ലാസ് ചായയിൽ തന്നെ രണ്ട് ഗ്ലാസ് ചായൻ്റെ മധുരം ഇട്ട് കൊടുക്കണം. അങ്ങനെ അവൾക്കുള്ളതും അങ്ങനെ എല്ലാവർക്കുള്ള ചായയൊക്കെ സെറ്റാക്കി ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ എടുത്തുകൊണ്ട് കുടിച്ചോളൂ എന്നൊക്കെ പറഞ്ഞ് റെഡിയാക്കുന്നുണ്ട്. ഇപ്പോൾ വീഡിയോ എടുക്കുന്നത് നീനുട്ടിയാണ് കേട്ടോ. അപ്പോൾ അവൾ അവൾക്കുള്ളതും ഒക്കെ എല്ലാവർക്കുള്ള ചായയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എനിക്ക് എന്താ പറയുക സ്നാക്സായിട്ട് എന്താ ഇപ്പോൾ കഴിക്കുക എന്നുള്ള, ഇപ്പോൾ സമയം ഏകദേശം നാലരയൊക്കെ ആയിട്ടുണ്ട്. എനിക്കങ്ങനെ വിശക്കണമൊന്നുമില്ല. അപ്പോൾ ഉമ്മ ഈ മുട്ട ഒരുപാട് പുഴുങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ രാവിലെ. അപ്പോൾ ഉമ്മ പറഞ്ഞു എനിക്ക് മുട്ട ഉണ്ടല്ലോ, വേണമെങ്കിൽ അത് കഴിച്ചോ, എന്തെങ്കിലും ഒന്ന് കഴിച്ചാളാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ മക്കൾ ഇവിടെ എന്തെങ്കിലും ഉമ്മ ഉണ്ടാക്കി തരുമോ ഉണ്ടാക്കി തരുമോ പറഞ്ഞപ്പോൾ ഉള്ളിവട ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് ഉമ്മ അവിടെ ഒരുങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ ഉള്ളിവട ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തിനാണ് ഉള്ളിവടയൊക്കെ ഉണ്ടാക്കണത് എന്നൊക്കെ പറഞ്ഞ് ചീത്ത പറഞ്ഞപ്പോൾ അങ്ങനെ നിർത്തി വെച്ചു. എന്താ പറയുക, വെറുതെ മൈ മൈദയും വെളിച്ചെണ്ണയും ഓയിലൊക്കെ വയറ്റിലാക്കണ്ടല്ലോ എന്ന് പറഞ്ഞത് അവിടെ ഉള്ളി അരിയാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ എൻ്റെ ഒരു ചീത്ത പറച്ചിൽ കാരണം അങ്ങനെ ഉള്ളിവട ഉണ്ടാക്കുന്നത് വേണ്ടാന്ന് വെച്ചു. അങ്ങനെ അതാ അവരിവിടെ ബ്രേ എന്താ പറയുക ബേക്കറി ഐറ്റംസിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ബേക്കറി ആയിട്ട് അങ്ങനെ ഇപ്പോൾ ഉമ്മാക്കും ഉപ്പാക്കും ഷുഗറുണ്ട്. പിന്നെ നാനി നുജുമൊക്കെ അത്യാവശ്യം അങ്ങനെ വണ്ണം വെച്ച് വരുന്നതുകൊണ്ട് തന്നെ അങ്ങനെ ബേക്കറി ഐറ്റംസ് ഒരുപാട് ഇപ്പോൾ കൊണ്ട് വെക്കാറില്ല വീട്ടിൽ. പക്ഷേ നിലുവിന് ഈ ഒരു ആരറൂട്ടിൻ്റെ ബിസ്ക്കറ്റ് ഇല്ലേ, അധികം മധുരമില്ലാത്ത, അതങ്ങനെ കൊണ്ടുവരാറുണ്ട്. അപ്പോൾ അതും പിന്നെ അതാ കുറച്ച് ഈ ഒരു ഓറിയോ ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു, അതൊക്കെ വെച്ചിട്ട് അവർ അങ്ങനെ വൈകുന്നേരം ആ ചായക്കുള്ള സ്നാക്സായിട്ട് അങ്ങനെ എടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ ഉള്ളിവട ഉണ്ടാക്കുന്നത് നിർത്തിച്ചതിൻ്റെ ദേശീയത അവർക്കൊക്കെ എൻ്റെ എന്നോടുണ്ട്. പക്ഷെ വെറുതെ എങ്ങനെ എണ്ണക്കടി ഇങ്ങനെ തിന്നണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ വേണ്ടാന്ന് വെപ്പിച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയായിരുന്നു ഇന്നത്തെ വൈകുന്നേരത്തെ ഒരു ചായ കുടി മത്സരം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ പറയുക, അമ്മ അങ്ങനെ മുട്ട പുഴുങ്ങിയിട്ടുണ്ടല്ലോ അത് കഴിച്ചോ അത് കഴിച്ചോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എനിക്കതൊക്കെ ഉമ്മ മുട്ട പുഴുങ്ങിയത് തോലൊക്കെ പൊളിച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഞാൻ വൈകുന്നേരം കഴിച്ചത്. അപ്പോൾ ഈ ഒരു ചായയോട് കൂടി എൻ്റെ ഇന്നത്തെ ഫുഡ് ഞാൻ നിർത്തിയിട്ടോ. അപ്പോൾ ഇന്ന് എനിക്ക് ഞാൻ വല്ലാണ്ട് കഴിച്ചിട്ടില്ല. രാവിലെ രാവിലെ അല്ല, ആ ഒരു ഉച്ചയ്ക്ക് നമ്മൾ രണ്ട് എഗ്ഗും അതിലേക്ക് എന്താ പറയുക ആ ഒരു ചിക്കനുമാണ് കഴിച്ചിട്ടുള്ളത്. പിന്നെ ഉച്ചയ്ക്ക് ഞാൻ അവിടെ നിന്നൊരു ഒരു ചായയും ഇപ്പോൾ ഇതാ ഈ ഒരു ചായ ഒരു മുട്ട. അപ്പോൾ ഇതാണ് ഇന്ന് ഞാൻ കഴിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇന്ന് വെജിറ്റബിൾ ബിരിയാണിയൊക്കെ ആയതുകൊണ്ട് ഉമ്മ വേറെ തോരനോ സംഗതികളൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഉപ്പേരി കഴിക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഞാനിതാ ഈ മുട്ട വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പോൾ ഇന്ന് ചായ കുടി സമയത്ത് ഇവിടെ സീരിയലൊക്കെ ആയിരുന്നു കേട്ടോ കളിച്ചിട്ടുണ്ടായിരുന്നത്. നിലുവിന് ഫുഡ് കഴിക്കണ നേരത്ത് കാർട്ടൂണ് വേണം, ഉമ്മാക്ക് ചായ ഫുഡ് കഴിക്കണ നേരത്ത് സീരിയൽ വേണം. അപ്പോൾ സീരിയൽ എന്താ പറയുക ഉമ്മയും ഞാനും ഒരുമിച്ചിരുന്ന് കാണും കേട്ടോ. അവർ രണ്ടുപേരും കാണുന്ന ഒരുപാട് സീരിയലുണ്ട്. ഇനിയിപ്പോൾ ഞാൻ വന്നതുകൊണ്ട് അവരുടെ സീരിയലൊന്നും മുടങ്ങണ്ടല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഒന്നും പറഞ്ഞില്ല കേട്ടോ. കാരണം അവർ കണ്ടോട്ടെ, ഞാൻ ഇപ്പോൾ ഇന്നോ നാളെ പോവും, പിന്നെ അവർക്ക് അവർക്ക് ആ സീരിയലിൻ്റെ ബാക്കി കാണണ്ടേ. അപ്പോൾ അതുകൊണ്ട് അവർ കണ്ടോട്ടെ എന്ന് കരുതി ഞാനും അതിൻ്റെ ഒപ്പം ഇങ്ങനെ കണ്ടു കേട്ടോ. അപ്പോൾ ലാസ്റ്റ് കഴിയാനായപ്പോൾ പിന്നെ എനിക്കൊരു ത്രില്ലായി, ഇനിയിപ്പോൾ അതെന്ത് പറ്റും, എന്താ പറയുക അടുത്ത ഭാഗത്തിൻ്റെ നാളത്തിൻ്റെ കഥയൊക്കെ എനിക്ക് പറഞ്ഞു തരണം കേട്ടോ എന്നൊക്കെ പറയാൻ തുടങ്ങി ഞാൻ. പക്ഷേ എനിക്ക് ആദ്യമേ ഈ സീരിയലിനോട് വലിയ താല്പര്യമില്ല കേട്ടോ. പണ്ട് ചന്ദനമഴയൊക്കെ ഇറങ്ങിയ കാലത്തേ എനിക്ക് സീരിയലിനോട് വന്ന ഒരു വലിയ താല്പര്യമില്ല. ഞാൻ ഫിലിം കാണുക എന്നല്ലാതെ സീരിയലിന്മേൽ അധികം ഇരിക്കാറേ ഇല്ല കേട്ടോ. അപ്പോൾ അങ്ങനെ സീരിയലിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഇതും അതവിടെ പാട്ടിട്ടിട്ടുണ്ട്. ഇട്ടപ്പോൾ പാട്ടിട്ടപ്പോൾ നിലു പെരും ഡാൻസ് കളിട്ടോ. പക്ഷേ വട്ടം കറങ്ങി വട്ടം കറങ്ങി അവന് തല മിന്നുന്നുണ്ട്. ഇടയ്ക്ക് അവിടെ കിടക്കും നിലത്ത് ആണോ തല മിന്നിയാണ് കാണുന്നത്, വട്ടം ഇങ്ങനെ കറങ്ങിയിട്ടേ. അപ്പോൾ അവന് ആ പാട്ട് കേട്ടതിൻ്റെ ഒരു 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 സംഭവമാണ്. അപ്പോൾ ഇത് ഇതും വേണമെങ്കിൽ തുള്ളി തുള്ളി ഇങ്ങനെ കളിക്കുന്നത് കൊണ്ട് അവനത് കണ്ടപ്പോൾ കുറച്ച് തുള്ളി കളിക്കാനൊരു ആഗ്രഹമൊക്കെ. അപ്പോൾ അവനും ഇതും ഇതും ഡാൻസ് കളി ഇതൊക്കെ ആയിരുന്നു. വൈകുന്നേരം ഇതാ ഈ ഒരു ടൈമിൽ ഇങ്ങനെയൊക്കെയുള്ള പരിപാടികളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാനിന്ന് അധികം ഫുഡൊന്നും കഴിക്കാത്തതുകൊണ്ട് ഉമ്മാക്ക് ഭയങ്കര വിഷമം കേട്ടോ. നീ ഇങ്ങനെ പട്ടിണി കിടക്കില്ല, കുറച്ച് എന്തെങ്കിലുമൊക്കെ കഴിക്ക്, ഈ ഒരു രീതിയിൽ ഡയറ്റ് ചെയ്തിട്ടൊന്നും എന്താ പറയുക തടി മെലിയണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മാക്ക് ഭയങ്കര സങ്കടമൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഒന്നാമത് നമ്മൾ ഇന്ന് എഴുന്നേൽക്കാൻ നേരം വൈകി, അതുകൊണ്ട് തന്നെ ഉച്ചക്ക് രാവിലത്തെ ഫുഡ് ആ ഉച്ചക്ക് ഒന്നായിട്ട് അങ്ങനെ ആയി. പിന്നെ ഞാനൊന്ന് ഉച്ചക്ക് പുറത്തൊക്കെ പോയി വന്ന ആ ഒരു കാരണം കൊണ്ട് ലേറ്റായി വരാൻ ലേറ്റ് ആയതുകൊണ്ട് നാലര അഞ്ചര. അപ്പോൾ ആ സമയത്ത് നമ്മൾ ചായ കുടിച്ചു. അതിന് ശേഷം അവിടുന്നും നമ്മൾ പോയ സ്ഥലത്തുനിന്നും മധുരട്ട് ചായ കുടിച്ചു. അതുകൊണ്ടൊക്കെയാണ്, അല്ലെങ്കിൽ ഞാൻ കഴിക്കുമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് മനസ്സമാധാനിപ്പിച്ചിട്ടുണ്ട്. അപ്പം അതായത് എട്ട് മണിയായപ്പോൾ നജൂമ് വന്നു കേട്ടോ. വരുമ്പോൾ തന്നെ ഗേറ്റിൻ്റെ അവിടെ നിൽക്കണം നാന കുട്ടീനെ കൊണ്ട്. അപ്പോൾ ആ വണ്ടിയിൽ വന്ന പാടെ ആ വണ്ടിയിലൊന്ന് കയറി രണ്ട് രണ്ട് മൂന്ന് റൗണ്ടൊക്കെ ചുറ്റിയിട്ട് വേണം അവനെന്ത് ചെയ്യാൻ, കാറ് പാർക്ക് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ആ സ്റ്റിയറിങ്ങൊക്കെ പിടിച്ച് തിരിക്കുമ്പോൾ നിലുവിൻ്റെ വിചാരം അവനാണ് വണ്ടി ഓടിക്കുന്നതാണെന്നാണ്. അപ്പോൾ അതിൽ എന്തെങ്കിലും ഇപ്പോൾ ഈ ഒരു സമയത്ത് അവന് വണ്ടിയിൽ കയറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അന്ന് രാത്രി ഫുള്ളും പിന്നെ കരച്ചിലും പിഴിച്ചിലൊക്കെ ആയിരിക്കും. അതുകൊണ്ട് ഈ ഒരു സംഭവം തെറ്റാതെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നുജുമ്പ് വന്ന് നേരെ ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നു. അപ്പോൾ ഇരുന്നപ്പം എന്താ പറയുക, എന്നെ ഒരുപാട് പ്രലോഭിപ്പിച്ചു കേട്ടോ. കാരണം ലഡുവൊക്കെ ഉണ്ടായിരുന്നു, അവന് ആരൊക്കെയോ കൊടുത്ത ലഡുവൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാണിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് താത്ത, കഴിച്ച് നോക്ക്, നീ എന്തിനാ ഭയങ്കര ഡയറ്റ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് എന്നെ ഡയറ്റ് ഒരു തെറ്റിക്കാനൊക്കെ നോക്കി. പക്ഷേ നമ്മളതിൽ വീഴുമോ? ഇല്ല. അപ്പം ഞാനിതാ വീട്ടിലെത്തിയിട്ടും എൻ്റെ ഡയറ്റൊന്നും തെറ്റിക്കാതെ സ്ട്രിക്റ്റായിട്ട് തന്നെ കൊണ്ടുപോയിട്ടുണ്ട്. അങ്ങനെ അവരൊക്കെ ഫുഡ് കഴിച്ച് കിടന്നു. ഞങ്ങളിതാ കിടക്കാൻ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പം നാളെ കാണാം. Bye bye.